Hello everyone, എല്ലാവർക്കും KAS ഇൻസൈറ്റ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി എന്ന വിഷയം പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില ഭാഗങ്ങളാണ് നമ്മൾ ഇങ്ങനെ ചർച്ച ചെയ്തു വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ ദേശീയ പതാകയുടെ ഉത്ഭവത്തെക്കുറിച്ച് പഠിച്ചു. അടുത്തത് നമ്മൾ പഠിക്കുന്നത് നാഷണൽ ആന്തത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ദേശീയ ഗാനത്തെക്കുറിച്ചാണ്, അതായത് നമ്മുടെ ജനഗണമന. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെടുത്താവുന്ന KAS സിലബസിലെ, എന്നാൽ 10th level preliminary എക്സാമിൻ്റെ സിലബസിലും ഈ ഒരു ഭാഗം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ നാലാമത്തേതിൽ റൗണ്ട് ചെയ്തതിൽ ദേശീയ ഗാനം എന്നുള്ളത്. അപ്പോൾ ദേശീയ ഗാനം ഏതാണെന്ന് നമുക്കറിയാം, ജനഗണമന. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ national anthem. അപ്പം നമുക്കറിയാം നമ്മുടെ ദേശീയ ഗാനം ഏതാണെന്ന് ചോദിച്ചാൽ ആർക്കും സംശയം ഉണ്ടാവില്ല, ജനഗണമനയാണ്. അത് ആരാണ് എഴുതിയത് എന്നാണ് നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അത് എഴുതിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. അദ്ദേഹം എഴുതിയ വർഷം 1911. അപ്പോൾ എഴുതിയ ആളുടെ പേര് ഓർത്തു വെക്കണം, രവീന്ദ്രനാഥ ടാഗോർ. അദ്ദേഹം എഴുതിയ വർഷം 1911 ഓർത്തു വെക്കണം. അപ്പോൾ ഈ 1911 എഴുതി അദ്ദേഹം എഴുതിയ ഭാഷ, രവീന്ദ്രനാഥ ടാഗോർ ബംഗാളിയാണ്. അപ്പോൾ അദ്ദേഹം എഴുതിയിരിക്കുന്നത് ബംഗാളി ഭാഷയിലാണെന്ന് ഓർത്തു വെക്കണം. അപ്പോൾ ഓർത്തു വെക്കേണ്ടത് രവീന്ദ്രനാഥ ടാഗോറാണ് എഴുതിയത്, 1911 എഴുതിയത്. എഴുതിയ ഭാഷ ബംഗാളി. കാരണം അങ്ങനെ തന്നെ ചോദിക്കാം, ഏത് ഭാഷയിലാണ് നമ്മുടെ ദേശീയ ഗാനം എഴുതിയതെന്ന് ചോദിക്കാം. അപ്പോൾ ബംഗാളി. അപ്പോൾ ഇത് നമ്മുടെ ദേശീയ ഗാനമായി മാറണമെങ്കിൽ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതി അത് അംഗീകരിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ പാർലമെന്റ് അത് അംഗീകരിക്കുകയോ വേണം. അപ്പോൾ ഈ ഒരു ദേശീയ ഗാനമായിട്ട് ഈ ഒരു ജനഗണമനയെ അംഗീകരിച്ചത് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയാണ്. ആ ഒരു ഡേറ്റ് ഒന്ന് ഓർത്ത് വെക്കണം, 1950 ജനുവരി 24. അപ്പോൾ നമുക്കറിയാം 1950 ജനുവരി 26-നാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്നത്. അതിന് 2 ദിവസം മുന്നെയാണ് ഇതിനെ അംഗീകരിക്കുന്നതെന്ന് ഓർത്തോണം, 1950 ജനുവരി 24. ഇനി നമ്മൾ നോക്കേണ്ടത് ഇത്രയുമാണ് നമ്മൾ ഇതിനെ ബേസിക് ആയിട്ട് മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പോൾ ഡയറക്റ്റ് ആയിട്ട് ഒരു ചോദ്യം ചോദിക്കുന്നതാണ് ഈ ഒരു ഇത്രയുള്ള ഭാഗത്തിൽ ഒതുങ്ങാൻ സാധ്യതയുണ്ട്. നമ്മൾ അതിൻ്റെ മാക്സിമം ലിമിറ്റിലേക്ക് പോകണം. അതായത് ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മുടെ ദേശീയ ഗാനത്തെക്കുറിച്ച് ഏത് ചോദ്യം വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റണം എന്നുള്ള ലെവലിലേക്ക്. അപ്പോൾ ഞാനതിൻ്റെ കുറച്ചുകൂടി വിശദമായ രീതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ദേശീയ ഗാനം സ്വാഭാവികമായിട്ടും രവീന്ദ്രനാഥ ടാഗോർ ഇന്ത്യയുടെ ദേശീയ ഗാനമാക്കാൻ വേണ്ടിയിട്ട് എഴുതിയതായിരിക്കില്ല. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ട് എഴുതിയതാണ്, എന്തിനാണ് എഴുതിയതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു കവിത അല്ലെങ്കിൽ ഈ ഒരു പാട്ട് ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്തത്, അച്ചടിച്ചു വന്നത് അത് ഭാരത് വിധാത എന്ന പേരിലാണ്. നമുക്കറിയാം ദേശീയ ഗാനത്തിൽ അങ്ങനെ ഒരു സെന്റൻസ് ഉണ്ട്, ഭാരത് വിധാത. അപ്പോൾ ഭാരത് വിധാത എന്ന പേരിൽ തത്വബോധിനി പത്രിക എന്ന് പറയുന്ന മാസികയിൽ ബംഗാളിൽ പ്രസിദ്ധീകരിക്കുന്ന തത്വബോധിനി പത്രിക എന്ന് പറയുന്ന ഒരു മാസികയിൽ അല്ലെങ്കിൽ ഒരു പത്രം പോലുള്ള ഒരു മാസികയിലാണ് ഇത് അടിച്ചു വരുന്നത്. അത് ജാനുവരി 1912. 1911 എഴുതി 1912 അച്ചടിച്ചു വരുന്നത്.
അപ്പോൾ ആ ഒരു ഭാരത് വിധാത എന്നായിരുന്നു പേര്. അത് തത്വബോധിനി പത്രികയിലാണെന്ന് ഓർത്തു വെക്കണം, 1912. ഇനി കേരള PSCക്ക് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കണമെങ്കിൽ ആദ്യമായിട്ട് നമ്മുടെ ദേശീയഗാനം അച്ചടിച്ചു വന്നത് ഏത് മാസികയിലാണ് അല്ലെങ്കിൽ ഏത് പത്രത്തിലാണെന്നൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരം തത്വബോധിനി പത്രികയാണെന്ന് ഓർത്തു വെക്കണം. അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. അപ്പോൾ ഈ ഒരു ബംഗാളിയിലാണ് എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് അതും രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ്. കാരണം ഒരു ചോദ്യം ചോദിക്കാം, ഈ ഒരു നാഷണൽ ആന്തത്തെ അല്ലെങ്കിൽ നമ്മുടെ ദേശീയ ഗാനത്തെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് അല്ലെങ്കിൽ മൊഴിമാറ്റം നടത്തിയത് ആരാണെന്നൊരു ചോദ്യം ചോദിക്കാം. അത് രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് ട്രാൻസ്ലേറ്റ് ചെയ്തത്. അദ്ദേഹം അന്നേരം അതിന് പേര് കൊടുത്തത് മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്നുള്ളതാണ്. അത് നമ്മുടെ രാജ്യത്തിന്റെ പ്രഭാത ഗാനം എന്നുള്ള പേരിൽ, രാവിലെ മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ, പ്രഭാത ഗാനം എന്ന പേരിൽ ഇതിനെ പേരുമാറ്റം കൊടുത്ത് രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്. അപ്പോൾ അത് 1919. ഇനി ഓർത്തു വെക്കേണ്ട കാര്യം, നമ്മുടെ ഭരണഘടന അംഗീകരിച്ചിരിക്കുന്നത് ഹിന്ദി ഭാഷയിലുള്ള നാഷണൽ ആന്തത്തെയാണ്. അതായത് ഒറിജിനൽ എഴുതിയിരിക്കുന്ന ബംഗാളിയിലാണ്, പക്ഷെ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതി അതിനെ അംഗീകരിച്ചത് ഹിന്ദി ഭാഷയിലാണെന്ന് ഓർത്തു വെക്കണം. ഹിന്ദി വേർഷനെയാണ് നമ്മൾ അംഗീകരിച്ചിരിക്കുന്നത്, ജനഗണമന എന്ന് തുടങ്ങുന്ന ഗാനത്തെ. അപ്പോൾ അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ് 1919. 1919 നമുക്ക് ഓർത്തു വെക്കാൻ വളരെ എളുപ്പമുണ്ട്. എന്താ? ജാലിയൻ വാലാബാഗ് മസാക്ര അല്ലെങ്കിൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷമാണ് 1919. അപ്പോൾ അത് morning song of India, Rabindranath Tagore. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഈ ഒരു നാഷണൽ ആന്തത്തിനെ കുറിച്ചിട്ട് പ്രധാനമായിട്ടും ഓർത്തു വെക്കേണ്ട കാര്യം. ഇനി നമുക്ക് ഈ ഒരു national anthem എങ്ങനെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പ്രാധാന്യം ഉണ്ടായത്, എങ്ങനെയാണ് ഇത് ഇന്ത്യൻ്റെ ഒരു ദേശീയ ഗാനം എന്ന നിലയിലേക്ക് ഉയർന്നു വരാൻ കാരണം എന്ന് നോക്കാം. അപ്പോൾ ഇത് 1911 അടിച്ചു വന്നെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പത്രത്തിൽ അടിച്ചു വന്നു, ഏതിൽ? തത്വബോധിനി പത്രികയിൽ. അപ്പോൾ ആ ഒരു വർഷം നടന്ന കൽക്കത്ത സെഷനിൽ, 1911 നടന്ന കൊൽക്കത്ത സെഷനിൽ അല്ലെങ്കിൽ കൽക്കത്ത സെഷനിൽ ഈ ഒരു ഗാനം ആദ്യമായിട്ട് നമ്മുടെ കോൺഗ്രസ് സമ്മേളനത്തിൽ പാടുകയാണ്. അപ്പോൾ ഇതൊരു ചോദ്യം വരാം, ഏത് സെഷനിലാണ് ഈ ഒരു ഗാനം, നമ്മുടെ ദേശീയ ഗാനം പാടിയിരിക്കുന്നതെന്ന്. അത് കൽക്കത്ത സെഷനാണ്, 1911 എഴുതിയ വർഷം തന്നെയുള്ള കൽക്കത്ത സെഷനിൽ. ബംഗാളിൽ കൽക്കത്ത, ഇതെല്ലാം ലിങ്ക്ഡ് ആണ്. കാരണം ബംഗാളിയിലാണ് എഴുതിയത്, ബംഗാളിയിലാണ് പബ്ലിഷ് ചെയ്തത്. അപ്പോൾ കൽക്കത്തയിൽ, ബംഗാളിലെ കൽക്കത്തയിൽ നടന്ന അതേ വർഷം നടന്ന സമ്മേളനത്തിൽ പാടി. അപ്പോൾ പിന്നീട് ഈ ഒരു ദേശീയ ഗാനമായിട്ട് നമ്മൾ അംഗീകരിക്കുന്ന സമയത്ത് ഇത് 52 സെക്കൻഡിനുള്ളിൽ പാടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇത് ടോട്ടല് 5 സ്റ്റാൻസുകളുണ്ട്, അതായത് 5 ഭാഗങ്ങളായിട്ടുണ്ട്. അപ്പൊ ഈ 5 ഭാഗത്തിലെ ആദ്യത്തെ സ്റ്റാൻസയാണ് നമ്മൾ എന്താണ് എടുത്തിരുന്നത്, നമ്മുടെ ദേശീയ ഗാനമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ആദ്യത്തെ സ്റ്റാൻസ പാടുന്നതിന് 52 സെക്കൻഡാണ് ടൈം അലോട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ദേശീയ ഗാനം പാടുന്നതിനുള്ള സമയം 52 സെക്കൻഡാണെന്ന് ഓർത്തുക്കണം, 52 സെക്കൻഡാണെന്ന് ഓർത്തുക്കണം. അപ്പൊ എന്തിനാണ് രവീന്ദ്രനാഥ ടാഗോർ ഇത്തരത്തിലുള്ള ഒരു ഗാനം എഴുതിയത് എന്ന് നമുക്ക് നോക്കാം. അതായത് ഈ ഗാനം എഴുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1911 പറഞ്ഞു, ഡിസംബറിലാണെന്ന് പറഞ്ഞു.
ആ ഒരു സമയത്ത് ബ്രിട്ടീഷ് രാജാവായ ജോർജ് അഞ്ചാമൻ ഇന്ത്യ സന്ദർശിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു സന്ദർശനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ജോർജ് അഞ്ചാമനെ പുകഴ്ത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ജോർജ് അഞ്ചാമനെ കുറിച്ച് പരാമർശിച്ചുകൊണ്ടാണ് രവീന്ദ്രനാഥ ടാഗോർ നമ്മുടെ ഈ ഒരു ദേശീയഗാനത്തെ ഉയർത്തിയത്. അപ്പോൾ ഈ ഒരു ദേശീയഗാനം എഴുതുന്നതിന് കാരണം അല്ലെങ്കിൽ എന്തിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്, അത് ജോർജ് അഞ്ചാമൻ രാജാവ്, അതായത് ബ്രിട്ടനിലെ രാജാവായ ജോർജ് അഞ്ചാമൻ ഇന്ത്യയെ സന്ദർശിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ആ ഒരു പേര് കൂടി ഓർത്തു വെക്കണം, ജോർജ് അഞ്ചാമൻ രാജാവ്. വളരെ ചാൻസ് കുറവാണ് ചോദിക്കുന്നതിന്, എങ്കിലും ആ ഒരു പേര് നോട്ട് ചെയ്ത് വെക്കണം, കാരണം ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് മിസ്സാക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ജോർജ് അഞ്ചാമൻ രാജാവിന്റെ വരവുമായി ബന്ധപ്പെട്ടാണ് രവീന്ദ്രനാഥ ടാഗോർ ഈ ഒരു ഗാനം എഴുതിയിരിക്കുന്നതെന്ന് ഓർത്തു വെക്കണം. ഇനിയുള്ളത് ഈ ഒരു നമ്മുടെ ദേശീയഗാനം പാടുന്ന രാഗം ഏതാണ് എന്നുള്ളൊരു ചോദ്യം വരാറുണ്ട്. അപ്പോൾ ആ രാഗം രണ്ട് രാഗങ്ങളുണ്ട്. കാരണം ഹിന്ദുസ്ഥാനിയിലാവുമ്പോൾ അത് ബിലാവൽ എന്ന് പറയുന്ന രാഗം വരും. നമ്മുടെ കർണാട്ടിക് മ്യൂസിക്കിലേക്ക് വരുന്ന സമയത്ത്, അതായത് സൗത്ത് ഇന്ത്യയിലെ കർണാട്ടിക് മ്യൂസിക്കിലേക്ക് വരുമ്പോൾ അതിന് തുല്യമായ ശങ്കരാഭരണം എന്ന് പറയുന്ന രാഗം. അപ്പോൾ സ്വാഭാവികമായിട്ട് ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ കർണാട്ടിക് മ്യൂസിക് എന്നുള്ള രീതിയിലായിരിക്കും ചോദിക്കുക, കാരണം നമ്മൾ പാടുന്നത് കർണാട്ടിക് മ്യൂസിക് സ്റ്റൈലിലായിരിക്കും. അപ്പോൾ ശങ്കരാഭരണം എന്ന് ഓർത്ത് വെക്കണം, ശങ്കരാഭരണം എന്ന് ഓർത്ത് വെക്കണം. അപ്പോൾ ഈ ഒരു സ്ലൈഡിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ, ആദ്യമായിട്ട് ഈ ഒരു ഗാനം പാടിയിരിക്കുന്നത്, ഗാനം എഴുതിയ കൊല്ലം 1911 ബംഗാളിലെ കൽക്കത്ത സെഷനിൽ തന്നെയാണ്. നമ്മുടെ ഗാനം പാടുന്നതിന്, ദേശീയ ഗാനം പാടുന്നതിന് അതിന് 52 സെക്കൻഡാണ് സമയമെടുക്കേണ്ടത്. ബ്രിട്ടീഷ് രാജാവായ ജോർജ് അഞ്ചാമൻ ഇന്ത്യ സന്ദർശിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു ഗാനം എഴുതിയിരിക്കുന്നതെന്ന് ഓർത്തു വെക്കണം. കാരണം അതിലെ വാക്കുകളെല്ലാം ഫുള്ളായിട്ടൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ജോർജ് അഞ്ചാമൻ രാജാവ് എന്ന പേര് ഓർത്തു വെക്കണം, ജോർജ് അഞ്ച്. അപ്പോൾ അതിൽ 5 സ്റ്റാൻസുകളുണ്ട്. ജോർജ് അഞ്ചാമൻ, അതിൽ 5 സ്റ്റാൻസുകളുണ്ട്. അതിൽ ആദ്യത്തെ സ്റ്റാൻസയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സ്റ്റാൻസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമുക്കൊരു വിവിധ നമ്മളെ ഒരു പാരഗ്രാഫ് എന്ന് പറയുന്നത് പോലെ ഇതിന് 5 ഘട്ടങ്ങളായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സ്റ്റാൻസയാണ്, ആദ്യത്തെ ഘട്ടമാണ് ഈ ഒരു നമ്മൾ ദേശീയ ഗാനമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ രാഗം ഒന്ന് ഓർത്തു വെക്കണം, ബിലാവലാണ് ഹിന്ദുസ്ഥാനിയിൽ പ്രധാനമായിട്ട് ശങ്കരാഭരണം എന്ന് ഓർത്തു വെച്ചാൽ മതി. ഇത് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഇത് അടുത്ത ചോദ്യം നമ്മൾ രവീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ച് മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം ദേശീയഗാനം എഴുതിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പം അദ്ദേഹത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു ദേശീയ ഗാനവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ രവീന്ദ്രനാഥ ടാഗോറിനെ ഗുരുദേവ് എന്ന് വിളിക്കുന്നുണ്ട്, ഗുരുദേവ് എന്ന് വിളിക്കുന്നുണ്ട്, കവിഗുരു എന്ന് വിളിക്കുന്നുണ്ട്, വിശ്വകവി എന്ന് വിളിക്കുന്നുണ്ട്. വിശ്വകവി എന്ന് നമ്മൾ ബംഗാളിയിൽ പറയാം, വിശ്വകവി എന്ന് നമ്മൾ മലയാളത്തിലേക്ക് വരുമ്പം വരും. അപ്പോൾ ഗുരുദേവ്, കവിഗുരു, കവിഗുരു, വിശ്വകവി എന്നിങ്ങനെ വിളിക്കുന്നത് രവീന്ദ്രനാഥ ടാഗോറിനെയാണെന്ന് ഓർത്തു വെക്കണം. അപ്പോൾ ഇദ്ദേഹം ഒരു ബംഗാളി പോയറ്റാണ്, ബംഗാളി കവിയാണ്, അദ്ദേഹം നോവലിസ്റ്റ് കൂടിയാണ്, അദ്ദേഹം ഒരു നല്ല പെയിന്റർ കൂടിയാണെന്ന് ഓർത്തു വെക്കണം. പിന്നെ അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയ കൃതിയുടെ പേരാണ് ഗീതാഞ്ജലി. അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയ കൃതിയുടെ പേരാണ് ഗീതാഞ്ജലി. അതായത് നോബൽ സമ്മാനം കിട്ടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് രവീന്ദ്രനാഥ ടാഗോർ. കൂടാതെ നോബൽ സമ്മാനം കിട്ടുന്ന ആദ്യത്തെ യൂറോപ്യൻ അല്ലാത്ത ആളും രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ ഏഷ്യക്കാരനും രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ്. കാരണം യൂറോപ്പിൽ നിന്നല്ലാതെ ഒരാൾക്ക് ആദ്യമായിട്ട് നോബൽ സമ്മാനം കിട്ടുന്നത് രവീന്ദ്രനാഥ ടാഗോറിനാണ്. അപ്പോൾ ആദ്യത്തെ ഏഷ്യക്കാരൻ ആരാണ്?
രവീന്ദ്രനാഥ ടാഗോറാണ്. ആദ്യത്തെ ഇന്ത്യക്കാരനാണ് രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പോൾ ഗീതാഞ്ജലി അദ്ദേഹത്തിന് ലിറ്ററേച്ചറിലാണ് നോബൽ സമ്മാനം കിട്ടിയത്, കാരണം അദ്ദേഹം എഴുത്തുകാരനാണല്ലോ. അപ്പോൾ ലിറ്ററേച്ചറിൽ, സാഹിത്യത്തിലാണ് നോബൽ സമ്മാനം കിട്ടിയത്. അപ്പോൾ ഇദ്ദേഹത്തിന് പിന്നീട് 1915 അദ്ദേഹത്തിന് എന്ത് കൊടുത്തിട്ടുണ്ട്? ഒരു നൈറ്റ്ഹുഡ് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ ഇങ്ങനെ പുകഴ്ത്തി പാടുന്ന ആൾക്കാർക്കൊക്കെ സ്വാഭാവികമായിട്ട് ഒരു സർ പദവി കൊടുക്കാറുണ്ട്. പല ഇന്ത്യൻ രാജാക്കന്മാർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നൈറ്റ്ഹുഡ് അല്ലെങ്കിൽ സർ പദവി നമുക്കറിയാം, സർ സ്റ്റാഫോർഡ് ക്രിപ്സ് എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നല്ല ആൾക്കാരെ അല്ലെങ്കിൽ ഒരു ബഹുമതി എന്നുള്ള രീതിയിൽ അവർ സർ പദവി കൊടുക്കാറുണ്ട്. അപ്പോൾ രവീന്ദ്രനാഥ ടാഗോറിനും എന്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു? സർ പദവി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ജാലിയൻ വാലാബാഗ് മസാക്രയുമായി ബന്ധപ്പെട്ട് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ശേഷം ഈ ഒരു സർ പദവിനെ അദ്ദേഹം ഉപേക്ഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരിക്കൽ PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ ചർച്ച ചെയ്യുന്ന സമയത്ത് ഈ ഒരു ചോദ്യം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1921 അദ്ദേഹം വിശ്വഭാരതി യൂണിവേഴ്സിറ്റി സെറ്റപ്പ് ചെയ്തു. അപ്പോൾ വിശ്വഭാരതി യൂണിവേഴ്സിറ്റി സെറ്റപ്പ് ചെയ്തത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രവീന്ദ്രനാഥ ടാഗോർ ആണെന്ന് ഓർത്തു വെക്കണം. അദ്ദേഹത്തെ ഗുരുദേവ് എന്ന് വിളിച്ചത് മഹാത്മാഗാന്ധിയാണ്. തിരിച്ച് മഹാത്മാഗാന്ധിയെ മഹാത്മാ എന്ന് വിളിച്ചത് ഈ ഒരു രവീന്ദ്രനാഥ ടാഗോർ ആണെന്ന് ഓർത്തു വെക്കണം. അതായത് മഹാത്മാഗാന്ധി നമ്മൾ മഹാത്മാഗാന്ധി എന്ന് വിളിക്കും. അപ്പോൾ ആ ഒരു മഹാത്മാ എന്ന് പറയുന്ന ടൈറ്റിൽ ഉണ്ടല്ലോ, അത് കൊടുത്തിരിക്കുന്നത് നമ്മുടെ രവീന്ദ്രനാഥ ടാഗോർ ആണ്. കൂടാതെ ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനം, അതായത് അമർ സോന ബംഗ്ലാ എന്നിങ്ങനെയാണ് തുടങ്ങുന്നത്. ഈ ഒരു ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനം എഴുതിയിരിക്കുന്നതും രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണെന്ന് ഓർത്തു വെക്കണം. അപ്പോൾ രവീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങളായി. അദ്ദേഹത്തിന് ഗുരുദേവ്, കവി ഗുരു അല്ലെങ്കിൽ വിശ്വകവി എന്ന് വിളിക്കുന്നത് രവീന്ദ്രനാഥ ടാഗോറിനെയാണ്. അദ്ദേഹം ബംഗാളി പോയറ്റാണ്, നോവലിസ്റ്റാണ്, പെയിന്ററാണ്. അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയിട്ടുണ്ട് സാഹിത്യത്തിൽ. അത് ഗീതാഞ്ജലി എന്ന് പറയുന്ന ബുക്കിലാണ്. അദ്ദേഹം നോബൽ സമ്മാനം കിട്ടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ്, ആദ്യത്തെ ഏഷ്യക്കാരനാണ്, ആദ്യത്തെ നോൺ യൂറോപ്യനാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ സർ പദവി അദ്ദേഹം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് ഉപേക്ഷിക്കുകയുണ്ടായത്. 1921 അദ്ദേഹം വിശ്വഭാരതി യൂണിവേഴ്സിറ്റി സെറ്റപ്പ് ചെയ്തു. അദ്ദേഹത്തിനെ ഗുരുദേവ് എന്ന് വിളിച്ചത് മഹാത്മാഗാന്ധിയാണ്. തിരിച്ച് അദ്ദേഹം ഗാന്ധിയെ മഹാത്മാ എന്ന് വിശേഷണം ചെയ്തു. അങ്ങനെയാണ് മഹാത്മാഗാന്ധിയാവുന്നത്. അപ്പൊ ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രവീന്ദ്രനാഥ ടാഗോർ ആണെന്ന് ഓർത്തുവെക്കണം. അദ്ദേഹമാണ് ബംഗ്ലാദേശിന്റെ നാഷണൽ സോങ് അമർ സോന ബംഗ്ല എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ദേശീയ ഗാനം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ഓർത്ത് വെക്കേണ്ടത്. അപ്പം ഞാൻ ഓൾറെഡി ദേശീയ ഗാനത്തെക്കുറിച്ച് പറഞ്ഞു. അത് കൂടാതെ ദേശീയ ഗാനം എഴുതിയ രവീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഏകദേശം എല്ലാ ചോദ്യങ്ങളും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം നിങ്ങൾക്ക് KAS exam ആയാലും 10th level preliminary exam ആയിക്കഴിഞ്ഞാലും രണ്ടിനും ഈ ഒരു ക്ലാസ് വളരെയേറെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഒന്ന് ഓർത്തെടുക്കുക, ആവശ്യപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക, പഠിച്ചു വെക്കുക, ഓർത്ത് വെക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഞാൻ ഈ ഒരു ക്ലാസ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ good bye, all the best.